ഹായ് ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് തുടങ്ങിയ ചാനൽ അത്യാവശ്യം നല്ല മൂവായിട്ട് പോകുന്നുണ്ട്. നമ്മളിടുന്ന വീഡിയോയ്ക്കൊക്കെ അത്യാവശ്യം കാഴ്ചക്കാരുണ്ട്, അതേപോലെ ഷെയർ ലൈക്കൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇനിയും വരുന്ന വീഡിയോകൾ, ഇപ്പം ചെറിയ ചെറിയ പരിധികളൊക്കെ വരുന്ന പോലെ ഇങ്ങനെ നല്ല നല്ല വീഡിയോകൾ വരുമ്പം അതിനും ഇതേപോലെ തന്നെ കട്ടയ്ക്ക് കൂടെ നിൽക്കുക. കൂടെ നിന്നാൽ എനിക്ക് വളരാൻ പറ്റും. വളരുക പറഞ്ഞാൽ നമ്മൾ ഇച്ചിരി സ്ട്രോങ് ആയിട്ട് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹങ്ങളുണ്ട്, സ്വന്തമായിട്ട് ചെയ്യണമെന്നുള്ളത്. അതായത് ഇപ്പം ഈ പറഞ്ഞ പോലെ നമുക്കൊരു ഇതുണ്ടാക്കിയിട്ട് ഈ ആഹാരത്തിന് ആഹാരം നിവൃത്തിയില്ല എന്ന് പറയുന്നത് ഈ വഴി കൂടെ നടക്കുന്ന അങ്ങനെ അതൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ ഈ ദിവസവേതന ജോലികൾക്ക് പോകുന്ന ആൾക്കാരുണ്ട്, അതായത് ഈ ലോട്ടറി കച്ചവടം, ഓട്ടോ ഡ്രൈവേഴ്സ്, ഇവരൊക്കെ രാവിലെ ഇറങ്ങിയിട്ട് വൈകുന്നേരം തുച്ഛമായ പൈസയും കൊണ്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇത് ഇപ്പം ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു സംഭവം പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഇത് ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ വയ്യാതെ കിടന്ന് കഷ്ടപ്പെട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ചില ആൾക്കാർക്ക് നമുക്ക് ഓരോ ഊണ്, ഒരു അങ്ങനെ ഒരു 10-20 പേർക്കോ ഊണ് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഈ ട്രസ്റ്റിൻ്റെ ബോക്സ് എന്ന് പറയുന്ന ട്രസ്റ്റ് അവിടെ ഒരു changanassery-യിലൊരു ബോക്സ് വെച്ചിട്ടുണ്ട്, changanassery-യിലുണ്ട്, തിരുവല്ലയിലുണ്ട്. അപ്പം നമ്മൾ അവർക്ക് കാശ് കൊടുക്കുക, അവരാ ചെയ്യുന്നത്. അപ്പം ഇത് അർഹതപ്പെട്ടവരാണോ എടുക്കുന്നത്, അർഹതപ്പെടാത്തവരങ്ങനെ അങ്ങനെ പല ആൾക്കാർ എടുക്കുന്നുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു 25-30 പേർക്ക് ഊണെന്ന് പറയുമ്പോൾ നമുക്ക് ഉച്ചക്കത്തെ ആഹാരം ഈ വഴിയോര ലോട്ടറി കച്ചവടക്കാരുണ്ട്, ലോട്ടറി വിൽക്കുന്നവർ ഒത്തിരി പേരുണ്ട്, വഴിയിൽ നിൽക്കുന്ന ഒത്തിരി പേരുണ്ട്. എനിക്ക് ലോട്ടറി കച്ചവടം. അപ്പം ഞാൻ നമ്മുടെ അടുത്ത് തന്നെ പല ആൾക്കാരുണ്ട്, ഒരു അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഇഷ്ടം പോലെ ഒരു കച്ചവടമുണ്ട്. എന്ന് വെച്ചാൽ അവർ വിൽക്കുന്ന 60 70 60 ടിക്കറ്റ്, മാക്സിമം 60 ടിക്കറ്റ് വിൽക്കും. 60 ടിക്കറ്റ് വിറ്റാൽ അവർക്ക് കൂടിപ്പോയി എന്നാ കിട്ടാൻ, ഒരു ചില്ലറ എമൗണ്ട് കിട്ടും. അതുകൊണ്ട് അവരുടെ വീട്ടിൽ പോകണം, വീട്ടിലെ കാര്യങ്ങൾ നടക്കണം. ആ കൂട്ടത്തിൽ ഏതാ ആഹാരമൊന്നും കഴിക്കാനുള്ള നിവൃത്തിയില്ല. പലരും ഒരു കുപ്പി വെള്ളം മേടിക്കാൻ പോലും കൈ കാശില്ലായിട്ട് കടയിൽ പോയി ഒരു ഗ്ലാസ് വെള്ളം തരാമോ എന്ന് ചോദിച്ചു കുടിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. അതുപോലെ തന്നെ ഓട്ടോ ഡ്രൈവർമാർ, ഓട്ടോ ഡ്രൈവറുടെ അവസ്ഥ ഇതൊക്കെ തന്നെ. ഓട്ടോക്കാരും ഇപ്പോൾ എല്ലാം ഒരേപോലെ തന്നെ. രാവിലെ വണ്ടി കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ 500 രൂപ തേച്ച് ഓടുന്നൊരു ഓട്ടോക്കാരും ഇപ്പോൾ കാണത്തില്ല.
500 രൂപ മാക്സിമം 500 രൂപ. 500 രൂപ ഓടുന്ന ഒരു ഓട്ടോക്കാരൻ അവൻ രാജാവാണ്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇല്ലെങ്കിൽ അത് വേളി ഓടുന്ന ഓട്ടോക്കാരുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഓട്ടോറിക്ഷക്കാരില്ല. ഓട്ടോറിക്ഷക്കാർ പണ്ടത്തെ രീതിയല്ല. പണ്ടൊക്കെ അതേ ഓട്ടോക്കാർ രാജാക്കന്മാരായിരുന്നു. ഞാനും ഓട്ടോ ഓടി, ഞാൻ changanassery ടൗണിലൊക്കെ കിടന്ന് ഓടി 2000 രൂപ 2500 രൂപയൊക്കെ ഡെയിലി ഓടിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ആ സമയത്ത് 500 രൂപ മാക്സിമം ഓടും. അത് കാരണം ഞാൻ എൻ്റെ ഓട്ടോ എടുത്ത് വീട്ടിൽ വെച്ചു. ലോട്ടറി കച്ചവടം പോയി. ഇത് ഇപ്പം കണ്ടില്ല, യൂണിഫോമിലായിരിക്കുന്നത് സ്വിഗ്ഗിയുടെ ഓട്ടത്തിന് ഇറങ്ങി. അത്രയ്ക്ക് ലാഭകരമാണ് ഇപ്പോഴത്തെ ഓട്ടോയുടെ ഡിമാൻഡ്. അതുപോലെ തന്നെയാണ് ലോട്ടറി കച്ചവടം. ലോട്ടറി കച്ചവടം അതുപോലെ തന്നെ രാവിലെ നമ്മൾ കഷ്ടപ്പെട്ട ഈ വെയിലും കൊണ്ട്, ഞാൻ ഇരിക്കുന്ന പറഞ്ഞാൽ ഒരു തട്ട, ഒരു തണലത്തായിരിക്കുന്നത്. പക്ഷേ ഈ വെയിൽ കൊണ്ട് നടക്കുന്ന ഒത്തിരി പേരുണ്ട്. വെയിൽ കൊണ്ട് നടന്ന് 120 100 ടിക്കറ്റ് കഷ്ടപ്പെട്ട് വിറ്റ് എന്നിട്ടും വൈകുന്നേരം ആകുമ്പോൾ മിച്ചം വരുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രം എന്നല്ല, ആവശ്യക്കാരെടുക്കട്ടെ, അവരെയാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. വിശന്നിരിക്കുന്ന അവർ ഈ ടിക്കറ്റൊന്ന് തീർന്നേച്ച് 3 മണിയാകുമ്പോൾ വീട്ടിൽ പോയി വല്ലതും കഴിക്കാമെന്നും പറഞ്ഞിരിക്കുന്നവരുണ്ട്. അപ്പോഴാണ് ദേ ഒരു പ്രൈസും ഇല്ല, ടിക്കറ്റ് മിച്ചവും, ഉള്ള വിശപ്പും ദാഹവും അവിടെ പോകും. അതാ നമ്മൾ, ഞാനൊക്കെ സ്ഥിരമാണ് നമ്മളിതിലൊക്കെ അനുഭവിച്ച് വരുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു ചിന്ത വന്നത്. ഇങ്ങനെയുള്ളവർക്ക് നമുക്ക് ആഹാരം എത്തിച്ചു കൊടുക്കാൻ പറ്റിയ അത് വലിയൊരു കാര്യമല്ലേ. ആയിക്കോട്ടെ, ആവുന്നതെന്ന് വെച്ചിപ്പം വലിയ ഇപ്പം നോർമൽ ഊണ് നമ്മളങ്ങനെ ഇടയ്ക്ക് ഞാനൊന്ന് ചെയ്തായിരുന്നു. ഇടയ്ക്ക് ഞാൻ ഒരു 10 ഊണ് വെച്ച് കാര്യം പറഞ്ഞപ്പോൾ പുള്ളി അവിടെ 80 രൂപ ഊണ്, എനിക്ക് 50 രൂപ. അത്യാവശ്യം ഒരു ചെറിയൊരു പീസ് മീനും ഒക്കെ വെച്ച് നല്ല രീതി ഒരു മീൻ വറുത്തൊക്കെ വെച്ചിട്ട് പിടിക്കട്ടായിട്ട് 50 രൂപയ്ക്ക് വെച്ച് 10 ഊണ് തന്നായിരുന്നു. അപ്പോൾ അവിടെ തന്നെ കൊടുക്കാമെന്ന് ഒരു ഇതുണ്ട്. അവിടെ തന്നെ ഇവിടെ ഒരു 25 ഊണ് മേടിച്ച് കഴിഞ്ഞാൽ കാശാവത്തില്ല. 10 1250 10 എല്ലാം കൂടെ നമുക്കൊരു എന്നാ ആവാനാ 1500 10 250 രൂപ. നമ്മളത് ഡെയിലി കൊടുക്കാനല്ല പറഞ്ഞത്, നമുക്കൊരു ആഴ്ചയിലൊരു ദിവസമോ ഡെയിലി കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതിനുള്ള പരിപാടിയില്ല. അപ്പം നമ്മുടെ കുടുംബം പട്ടിണിയായിപ്പോവും, ആരും ഒക്കെ. നമ്മളെ നല്ല കണ്ടില്ലേ, എൻ്റെ മോളെ എന്നാ എന്തോ വണ്ടി ഓട്ടോയാ എൻ്റെ മോളെ. പിന്നെ എൻ്റെ ഭാര്യയാണ് അവിടെ നിൽക്കുന്നത്, ഭാര്യയാണ് ടിക്കറ്റ് വിൽക്കുന്നത്. ഇതാണ് എൻ്റെ തട്ട്. ഇങ്ങനെ അങ്ങനെ അങ്ങനെ പോകുന്നത്. എൻ്റെ തട്ടിൻ്റെ വാതിൽക്കൽ എൻ്റെ തട്ട് പോകുന്നുണ്ട്. ഒരു ഫ്രണ്ട് ക്യാമറ എടുക്കാൻ നോക്കിയിട്ടും ബാക്ക് ക്യാമറ എടുക്കാൻ നോക്കിയിട്ട് എന്നാ വകുപ്പ് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കുറേ നേരം നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വകുപ്പ് എവിടെയാണ്? ഇതിപ്പോൾ ഫ്രണ്ട് ക്യാമറ വെച്ചത് ഒരു ഉടക്കോലി സെറ്റ് ഇത് എന്താ പറയുക. കഴിഞ്ഞ ദിവസം നമ്മൾ സ്വിഗ്ഗിയുടെ ഓട്ടോ പോയപ്പം മഴ നനഞ്ഞതാണ്. മഴ കഴിഞ്ഞപ്പം ഇത് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥയിരിക്കുക. അപ്പം നമ്മൾ പറഞ്ഞു വന്നെങ്കിൽ ഇതാ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ വീഡിയോ ഒന്ന് കാണുക, നമ്മളിടുന്ന വീഡിയോസ് ഒന്ന് കാണുക. പിന്നെ ആ യൂട്യൂബ് ഉപയോഗിക്കുന്നവർക്കറിയാമല്ലോ. പിന്നെ നമ്മുടെ യൂട്യൂബിലെ പുലികളുണ്ടല്ലോ, അവരൊക്കെ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തന്നാൽ നമ്മൾ മുന്നോട്ട് പോകും.
മനസ്സ് ഒത്തിരി പേരെ സഹായിക്കണമൊക്കെ താല്പര്യമുണ്ട്. താല്പര്യം കൊണ്ട് മാത്രം സഹായം നടക്കുകയില്ല, സാമ്പത്തികം വേണം. പിന്നെ സഹായിക്കുന്നവർക്ക് സഹായിക്കാം. എന്നെ തന്നെ സഹായിക്കണമെന്നല്ല പറഞ്ഞു. ഇപ്പം അങ്ങനെ ഒരു മനസ്സുണ്ടവർക്ക് ഇതുപോലെ അവിടെ ചെയ്യാം. ഇപ്പം നിങ്ങൾക്കിപ്പം നിങ്ങളുടെ നാട് എവിടെയാണോ അവിടെ ഇതേപോലെ കാണുമല്ലോ. ഈ ലോട്ടറി കച്ചവടം ഓട്ടോക്കാരും ഇങ്ങനെയുള്ളവർ ഇവിടെ മാത്രമല്ല, എല്ലാ കേരളത്തിൽ മുഴുവനുണ്ട്. കേരളത്തിൽ മുഴുവനുള്ള ആൾക്കാർക്കും ചെയ്താൽ അത് വലിയൊരു വിജയമാണ്. എന്താ ഇപ്പം നമ്മുടെ ഒരു ഐഡിയ ഇതായെന്നും പറഞ്ഞാൽ ഉച്ചയ്ക്ക് വിശന്നിരിക്കുന്നു. ഞങ്ങളൊന്നും ഒത്തിരി വിശന്നിരുന്നിട്ടുണ്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. ഞങ്ങളും ഇതേപോലെ ഉച്ചയ്ക്ക് വിശന്ന് ഒത്തിരി ഒക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് സഹായിച്ചാൽ, സഹായം എന്ന് പറഞ്ഞതാണ് നമുക്ക് പരമാവധി സബ്സ്ക്രൈബേഴ്സ് വേണം, പരമാവധി ആൾക്കാർ വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇതിപ്പോൾ അതിൻ്റെ താഴെയൊക്കെ എന്ത് കമൻറ്റ് വേണമെങ്കിലും കിട്ടും, കുഴപ്പമില്ല. അപ്പോൾ കമൻറ്റൊക്കെ നല്ലതല്ലേ. കമൻറ്റ് കൂടുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കും. ഞാനിപ്പോൾ ഒരു വീഡിയോ ഒക്കെ കണ്ട ആദ്യം ചേർക്കുന്നത് അവിടെ കമൻറ്റാണ് നോക്കുന്നത്. കമൻറ്റ് മുഴുവൻ ഇത് വായിക്കും, മുഴുവൻ ഇത് വായിച്ചിട്ടേ നമ്മൾ വീഡിയോ കാണത്തുള്ളൂ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്താൽ ഇപ്പം എനിക്കിപ്പോൾ നാളെ നാളെ കഴിഞ്ഞൊക്കെ ആയിട്ട് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നാളെ നമുക്കൊരു ഇപ്പം നാളെ ഇപ്പം സാധാരണ വ്യാഴാഴ്ച വെള്ളിയാഴ്ച അങ്ങനെയൊക്കെ കൊണ്ട് കൊടുക്കുന്നത്. ഇവർക്ക് വെള്ളിയാഴ്ച ദിവസമാണ്. നമ്മൾ വ്യാഴാഴ്ച വൈകിട്ട് വിളിക്കും, നമ്മൾ 1000 500 അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കത്തുള്ളൂ. ഇപ്പം ഒരു പ്രാവശ്യം 500 ഇട്ട് കൊടുത്താൽ പിറ്റേ ആഴ്ച ഉണ്ടെങ്കിൽ 1000 രൂപ കൊടുക്കും, അല്ലെങ്കിൽ 500 അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ വലിയ വലിയ ഇതൊന്നും ചെയ്യുന്നില്ല. നമ്മളെ കൊണ്ട് ആവുന്നത്. ഈ ട്രസ്റ്റ് വഴി ചെയ്യുന്നതിന് അവരതല്ല. പക്ഷെ ട്രസ്റ്റ് വഴി ഇവർ കൊണ്ട് അവിടെ വെക്കുക. ഇവർ വെച്ചിട്ട് അതിൻ്റെ ഒരു കാര്യം, ഒരു ബോക്സ് പോലുണ്ട്, അവിടെ കൊണ്ട് ഇവരാഹാരം വെച്ചേച്ചങ്ങ് പോവുക. അപ്പം അതാർക്കാ കിട്ടുന്നത്, എന്തിനാ കിട്ടുന്നത്, ആരാ? അതിപ്പം ആവശ്യമില്ലാത്തവരാ പോയി എടുക്കുന്നത്. മിക്കവരും നമ്മൾ വഴി പോയി എടുത്തുകൊണ്ട് പോകും. ഒരു താല്പര്യമില്ലാത്തവർ ചിലപ്പം അവന് ആഹാരത്തിൻ്റെ ആവശ്യമില്ലായിരിക്കും, എന്നാലും എടുത്തുകൊണ്ട് പോകും. അങ്ങനത്തെ കുറേ ആൾക്കാർ എടുത്തുകൊണ്ട് പോകും. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതുപോലെ നമ്മൾ നേരിട്ട് അർഹതപ്പെട്ട കൈകളിലെത്തിക്കുക. അപ്പം അവിടെ ഇവിടെ അങ്ങോട്ട് പോകുന്നിടത്ത് വഴിയിലൊരാൾ കച്ചവടം ചെന്ന് ഒരു ഊണ് തരട്ടെ എന്ന് ചോദിച്ചാൽ അവർക്ക് ആ ഒരു ഊണം കൊടുക്കുക. അപ്പോൾ അവനിപ്പോൾ ഒരു ഊണ് കഴിക്കാതെ ഒരു ചായയോ അല്ലെങ്കിൽ ഒരു വടയോ കഴിച്ചിട്ടായിരിക്കും അവൻ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഊണ് കിട്ടിയാൽ അത്രയും നല്ലത്. എന്നുവെച്ചാൽ ഇപ്പോഴത്തെ വെയിലത്തൊക്കെ നിൽക്കുക, അല്ലെങ്കിൽ നിൽക്കുന്നവർക്കൊക്കെ കൊടുക്കുക. ഇതെല്ലാം ചെയ്യണേ നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതെല്ലാം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ, നല്ലപോലെ ഞാൻ ചെയ്യുകയും ചെയ്യും. സഹായിക്കാൻ നല്ലൊരു മനസ്സുണ്ട്, പക്ഷേ കയ്യിലൊന്നുമില്ല. മനസ്സുകൊണ്ടൊരു കാര്യവും നടക്കത്തുമില്ല.
പിന്നെ മറ്റേ പിന്നെ ഇതാണ് ഇപ്പം എഡിറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ എഡിറ്റിങ്ങൊക്കെ പയ്യെ പഠിച്ചു വരുന്നു. എഡിറ്റിങ് കഴിക്കുമ്പോൾ ചില ചില നല്ല നല്ല വീഡിയോകൾ വരും. അപ്പോൾ ഇപ്പോൾ തരുന്ന അതേ സപ്പോർട്ട് അപ്പോഴും തരിക. ഇപ്പം ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല ഈ 900 പേര് മേളിലൊക്കെ എൻ്റെ വീഡിയോ കാണുമെന്ന്. മാക്സിമം ഞാനൊരു 30-40 പ്രതീക്ഷിച്ചത്. 30 പേര് പോലും പ്രതീക്ഷിച്ചില്ല ഇത്രയും സബ്സ്ക്രൈബേഴ്സ് കയറുമെന്നോ, ഇത്രയും വീഡിയോക്ക് ഇത്ര റീച്ച് കിട്ടുമോ, നമ്മുടെ വീഡിയോ ഒക്കെ നല്ല ലൈക്ക് കിട്ടുമോ, നല്ല നല്ല രീതി വ്യൂസ് ഉണ്ട്. ഞാൻ പ്രതീക്ഷിച്ചേയില്ല. അപ്പോൾ ഇതുപോലെ ഇനി സഹകരിക്കുക, സഹകരിക്കുക, അനുഗ്രഹിക്കുക. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. നമ്മൾ വളർന്ന് വളർന്ന് വലിയൊരു പ്രസ്ഥാനം ആവട്ടെ എന്ന് എല്ലാവരുടെയും അനുഗ്രഹം വരട്ടെ. അപ്പോൾ ശരി, ഇനിയിപ്പം എന്നാ വെച്ചാൽ ഇനിയിപ്പം വീഡിയോ എടുത്തുകൊണ്ടിരുന്നത് ശരിയല്ല. ഇപ്പം കച്ചവടത്തിൻ്റെ സമയം, നല്ല കച്ചവടം കിട്ടുന്ന സമയം ലോട്ടറിയുടെ. നമ്മുടെ തട്ടുകൂടി ഒന്ന് കാണിച്ചേ. തട്ട് തട്ട് ഇതാണ് തട്ട്. ഇതാണോ?
കൊടുക്കുക.
പറഞ്ഞോ.
രണ്ടെണ്ണം.
നമ്മുടെ തട്ട്. ഹായ് ഹായ്, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് എൻ്റെ ഭാര്യ, ഇത് എൻ്റെ മോള്, ഇത് എൻ്റെ വണ്ടി ഓട്ടോ. ബൈക്ക് വീട്ടിൽ പുതിയൊരു വണ്ടി എടുത്തോണ്ടിരിക്കാം. അപ്പോൾ ഹൗസ്. അപ്പോൾ എല്ലാവരും സഹായിക്കുക. അപ്പോൾ എല്ലാവരും ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ഇടാൻ ശ്രമിക്കാം. നല്ലൊരു വീഡിയോ വരുന്നവരെ ബൈ.